ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്ത് റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് വാഹനം സഡൻ ബ്രേക്ക് ചെയ്യുന്നത്. സഡൻ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് റോഡിൻ്റെ പുറത്ത് റബ്ബറിൻ്റെ പാടെല്ലാം കൂടെ വന്ന് പുകയൊക്കെ വരും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഒരു സഡൻ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ സ്കിഡ് ചെയ്ത് പുകയൊക്കെ വന്ന് റോഡിൻ്റെ പുറത്ത് ടയർ മാർക്കും കാര്യങ്ങളൊക്കെ വരുന്ന പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പറഞ്ഞൊരു കാര്യം ഒരു കാരണവശാലും നിങ്ങൾ മഴക്കാലത്ത് ശ്രദ്ധിച്ച് കാണത്തില്ല, അല്ലെങ്കിൽ മഴക്കാലത്ത് കണ്ടുപോലും കാണത്തില്ല. എന്തുകൊണ്ടാണ് ശരിക്കും ഈ പറഞ്ഞൊരു കാര്യം മഴക്കാലത്ത് കാണുന്നില്ല? എന്നാൽ നല്ലൊരു വേനൽക്കാലം അല്ലെങ്കിൽ ഉണങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത്, അതായത് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ നല്ലൊരു ക്ലൈമറ്റ് മാത്രം കാണുന്നു, മഴക്കാലത്ത് നമ്മളത് കാണുന്നില്ല. എന്തുകൊണ്ടാണ് ശരിക്കും ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കാരണം മഴയുള്ള സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ റോഡും ടയറുമായിട്ടുള്ളൊരു ഗ്രിപ്പ് അല്ലെങ്കിൽ ഒരു ട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റ് കുറവാണ്. അതായത് റോഡിൻ്റെ സർഫസിൻ്റെ പുറത്ത് വെള്ളം, വെള്ളത്തിൻ്റെ സർഫസിൻ്റെ പുറത്താണ് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞൊരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് ശരിക്കും മനസ്സിലാകുന്നത്? അതായത് നമ്മുടെ റോഡ് സർഫസിൻ്റെ പുറത്ത് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നമ്മുടെ ടയർ വന്നാൽ ട്രാക്ഷൻ, പിടുത്തം കിട്ടത്തില്ല, പോയി. അതായത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മഴയുള്ള സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ ഒരുപാട് അധികം ശ്രദ്ധിക്കുക. കാരണം എപ്പോഴാണ് നമ്മൾ സഡൻ ബ്രേക്ക് കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ല സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രണ്ടിൽ പോകുന്ന വാഹനം സഡനായിട്ട് ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെയൊക്കെ വരുമ്പോൾ ഒറ്റ ചവിട്ട് ചവിട്ടിയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസ് ഇല്ല. ABS ഉണ്ട്, EBD ഉണ്ട് എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മൾ കൺട്രോൾ ചെയ്യുന്ന രീതി അതും വ്യത്യാസമാണ്. കാരണം 4 ടയറും ലോക്കപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ ABS work ചെയ്യത്തില്ല, അതൊരു പ്രശ്നമാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നല്ല മഴയൊക്കെ ഉള്ള സമയത്ത്, അതായത് ഹെവി റെയിനൊക്കെ ഉള്ള സമയത്ത് ഒരു കാരണവശാലും വാഹനം ഒരു പരിധിയിൽ കൂടുതൽ സ്പീഡിൽ ഓടിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഹെവി റെയിൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 40 കിലോമീറ്റർ സ്പീഡിനകത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് വളവൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വളയ്ക്കാൻ അല്ലെങ്കിൽ തിരിക്കാനൊക്കെ ഉള്ളൊരു കണ്ടീഷൻ എത്താൻ ചിലപ്പം സാധിക്കത്തില്ല. ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും വാഹനം സ്കിഡായി പോകാനുള്ള ചാൻസസ് ചിലപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞൊരു കാര്യം മനസ്സിലാക്കി സ്കിഡിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഏതൊക്കെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആക്സിഡൻസ് ഉണ്ടാകാതിരിക്കില്ല, ആക്സിഡൻസ് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോഴും മഴയുള്ള സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ പറയുന്ന പോലെ ടയർ മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ മഴയുള്ള സമയത്ത് ഈ പറഞ്ഞ പോലെ ടയർ മാർക്ക് ഉണ്ടാകില്ല കേട്ടോ. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.